അമ്മയുടെ കരുതൽ പോലെ ആരോഗ്യ സംരക്ഷണം. AVM hospital, Fathimagiri road, Chanthakkunnu, Nilambur. Phone 8594057885.
കാട്ടാനയുടെ ഭീഷണിയിൽ ഏഷ്യയിലെ ഏറ്റവും വലിയ വിത്ത് കൃഷിത്തോട്ടം. കരിവീരന്റെ കളിത്തൊട്ടിൽ ആവുകയാണ് മുണ്ടേരിയിലെ വിത്ത് കൃഷിത്തോട്ടം. ഫെൻസിങ്ങോ ട്രെഞ്ചോ ഇല്ലാതെ ഗജവീരന്മാരുടെ ആറാട്ട് കേന്ദ്രമാവുന്നു ഇവിടം. ഇങ്ങനെ പോയാൽ കൃഷിത്തോട്ടം താമസിയാതെ അപ്രത്യക്ഷമാകും. പോത്തുകൽ പഞ്ചായത്തിലെ മുണ്ടേരിയിലുള്ള വിത്ത് കൃഷിത്തോട്ടം ലോകശ്രദ്ധ ആകർഷിച്ചതാണ്. എന്നാൽ വന്യമൃഗങ്ങളുടെ കേന്ദ്രമായി മാറുകയാണ് വിത്ത് കൃഷിത്തോട്ടം. പലതരത്തിലുള്ള തെങ്ങുകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഇവിടെ വളർന്നു വരുമ്പോൾ കാട്ടാനയ്ക്ക് ഭക്ഷണമാവുകയാണ്. കഴിഞ്ഞ ദിവസം ഒന്നിൽ കൂടുതൽ ആളുകളെ ചവിട്ടിക്കൊന്ന കാട്ടാന വിത്ത് കൃഷിത്തോട്ടത്തിന് സമീപത്തുള്ള പ്ലാന്റേഷനിലെത്തിയിരുന്നു. വയനാട്ടിൽ നിന്ന് പോലും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ എത്തിയിട്ടും ഇതിനെ ഓടിക്കാൻ കഴിഞ്ഞില്ല. എല്ലാ ദിവസവും ഇവിടെ കാട്ടാനയുടെ ഭീതി നിലനിൽക്കുന്നുണ്ട്. കൃഷിത്തോട്ടത്തിലെ ജോലിക്കാർ ഇപ്പോൾ രാത്രി ജോലിക്ക് പോകുന്നില്ല. ആനകളെ ഓടിക്കുന്നതിനുള്ള പടക്കം, തീ കൂട്ടാനായുള്ള ഡീസൽ, ടോർച്ച് എന്നിവ സ്വന്തം ചെലവിൽ കരുതണമെന്ന വ്യവസ്ഥയാണ് തൊഴിലാളികളെ പിന്നോട്ട് നയിക്കുന്നത്. രാവിലെ ഇവർ വിത്ത് കൃഷിത്തോട്ടത്തിന്റെ ട്രാക്ടറിലാണ് ജോലിക്ക് പോകുന്നതും തിരിച്ചു വരുന്നതും. ഇവിടെയുള്ള കവുങ്ങ്, തെങ്ങ്, കൊക്കോ തുടങ്ങിയ കൃഷികളെല്ലാം ആന നശിപ്പിക്കുകയാണ്. ട്രെഞ്ച് കീറാൻ തൊഴിലാളികളോട് ആവശ്യപ്പെട്ടെങ്കിലും മനുഷ്യശക്തി മാത്രം പോരാ, JCB പോലുള്ള യന്ത്രങ്ങളുടെ സഹായം ആവശ്യമാണ് എന്നാണ് തൊഴിലാളികളുടെ പക്ഷം. എന്നാൽ തോട്ടത്തിന്റെ മാനേജ്മെന്റ് ഫണ്ടില്ല എന്ന കാരണം പറഞ്ഞ് ട്രെഞ്ച് കുഴിക്കുന്നതിൽ നിന്നും വിട്ടുനിൽക്കുകയാണെന്ന് തൊഴിലാളികൾ ആരോപിക്കുന്നു. വരും കാലങ്ങളിൽ നമുക്ക് ഇങ്ങനെ ഒരു ഫാം ഉണ്ടാകണമെങ്കിൽ ഉണർന്നു പ്രവർത്തിക്കേണ്ട കാലം അതിക്രമിച്ചു കഴിഞ്ഞു. News bureau, Pothukal.